Hello guys.
Hello guys, ഇന്ന് നമ്മളെ വീഡിയോ എന്താണ്? ഭക്ഷണം കഴിക്കാൻ പോവാണ്.
ബിരിയാണി.
ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ.
ആ, എന്നാ നമുക്ക് വിളമ്പി കഴിച്ചാലോ?
യെസ്.
നിങ്ങളൊക്കെ വീട്ടിൽ എന്താണ് ഇന്ന് ഉണ്ടാക്കിയത്? സ്കൂൾ പൂട്ടിയ സമയമായതുകൊണ്ട് സ്പെഷ്യലായിട്ട് മക്കൾക്കെല്ലാം ഓരോന്നെല്ലാം ഓരോരുത്തർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവല്ലേ. ഇന്ന് നമ്മളെ വീട്ടിൽ ഇന്ന് ബിരിയാണിയാണ്. നമ്മളെ പൊരിച്ച കോഴീന്റെ ബിരിയാണി അല്ലേ നമ്മളിന്ന് കഴിക്കാൻ പോവാണ്.
പൊരിച്ച കോഴിന്റെ ബിരിയാണി.
ആ, ഇതാണ് കുഞ്ഞുവിന്റെ പ്ലേറ്റാണിത്. കുഞ്ഞുവിന് ഇതാണ് കുഞ്ഞുവിന്റെ പ്ലേറ്റാണിത്. കുഞ്ഞുവിനിപ്പോ ഈ പ്ലേറ്റ് ഇപ്പം കൊണ്ടുവന്നോണ്ട് ഇപ്പൊ ഇതിൽ തന്നെയാണ് എല്ലാ ഭക്ഷണവും കഴിക്കുന്നത്.
എന്റെ പേര് സൈന്ധവ് എന്നാണ്.
ആ, കുഞ്ഞു നമ്മൾ വീട്ടിൽ വിളിക്കുന്ന പേരാണല്ലേ കുഞ്ഞു? ആ, ഇപ്പൊ കുഞ്ഞുവിന് ആദ്യം ബിരിയാണി. ഞാനിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ബിരിയാണി വെച്ചാൽ മസാല വേറെയും ദമ്മൊന്നും ഇട്ടിട്ടില്ല. സാധാരണ നമ്മളെ വീട്ടിലിങ്ങനെയാണ് ഉണ്ടാക്കാറ്. നെയ്ച്ചോറ് ഉണ്ടാക്കും, പിന്നെ അതിനുള്ള മസാലയൊക്കെ ഉണ്ടാക്കും.
മതി. മതി.
അപ്പോൾ കുഞ്ഞുവിന് പൊതുവെ കുഞ്ഞുവിന് മസാല അത്ര ഇഷ്ടമല്ല.
മതി. ലെഗ്.
ലെഗ് പീസാ വേണ്ടേ? ഇതാ ലെഗ് പീസ്.
എനിക്ക് ലെഗ് പീസാണ് വേണ്ടത്, അതുകൊണ്ടാണ് ലെഗ് പീസ് വേണമെന്ന് പറഞ്ഞത്.
ലെഗ് പീസ് ഒന്നും പണ്ട് തിന്നലൊന്നുമില്ല. പണ്ട് ചെസ്റ്റ് പീസെല്ലാം അതിന് ഇഷ്ടേ. ഇപ്പൊ എന്തോന്നറിയില്ല, ഓരോ സമയത്ത് ഓരോന്ന് മാറി മാറി വരും.
വാ.
ആ അല്ല, കച്ചമ്പറുണ്ട്, കച്ചമ്പറുണ്ട്.
കുഞ്ഞുമോനെ.
അങ്ങനെ അത് മാറി പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ കച്ചമ്പറാണ്.
ഗൈസ്,
ഇന്ന് കക്കിരിക്ക ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഉള്ളിയും പച്ചമുളകും ക്യാരറ്റ് ഇല്ല, തക്കാളി മാത്രം.
ക്യാരറ്റ് വെജിറ്റബിൾ.
അവനത് ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടില്ല കേട്ടോ. ഈ ചോപ്പ് കണ്ടിട്ട് അവൻ വെച്ചത് ക്യാരറ്റാണെന്ന്. ക്യാരറ്റ് അല്ല ഗൈസ്, ഇത് തക്കാളിയാണ് ഗൈസ്. അപ്പം നമ്മളെ കച്ചമ്പർ, കച്ചമ്പർന്നോ നമ്മൾ സാലഡ് എന്നും എല്ലാം പറയും. ദാ. അത് കുഞ്ഞിന് ഭയങ്കര ഇഷ്ടല്ലേ? എന്നാ കുഞ്ഞുവിനെ ആ കുഞ്ഞുവിനെ കാണുന്നുണ്ടാവില്ല.
ഗൈസ്, ഞാൻ പോയിട്ട് തിന്നിട്ട് വരാം.
കുഞ്ഞുവിന് കൊടുത്ത ബിരിയാണി അത്. പക്ഷെ ഇതൊരു മണിക്കൂറൊക്കെ ആവും എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊരു അഞ്ചാറാൾ ഒരുമിച്ചിരുന്ന് തിന്ന് ഒരു 10 പ്രാവശ്യം ഇരുന്ന് തിന്ന് കഴിഞ്ഞാൽ കുഞ്ഞു കംപ്ലീറ്റ് ആക്കും.
എല്ലാ ഗൈസ് എല്ലാ ഗൈസ്, ബിരിയാണി ആയാലും ഞാൻ തിന്നു.
അതെ അതെ, നമുക്ക് കാണാം. അപ്പം ഞാൻ എനിക്കുള്ള ബിരിയാണി ഞാൻ വിളമ്പി എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ബിരിയാണിയെല്ലാം തിന്നിട്ട് ക്ഷീണം പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണല്ലോ കുഞ്ഞു? ആ, ബിരിയാണീനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്തെല്ലാം കുഞ്ഞു പറഞ്ഞാട്ടെ.
നമ്മൾ കുറച്ച് നേരം പുറത്തു പോയിട്ട് നടന്നാലോ? അടിപൊളിയായിരുന്നു. പൊരിച്ച കോഴിയുടെ ബിരിയാണി.
ആ, പിന്നെ നമുക്ക് കുറച്ച് വളപ്പിലെല്ലാം നടന്ന് കളിക്കാട്ടാ. തിന്ന ബിരിയാണി കുറച്ച് ദഹിക്കണ്ടേ? ഇല്ലേ നമ്മൾ കൊളസ്ട്രോളെല്ലാം വന്നു പോകൂടാ. നമുക്ക് നടക്കണ്ടേ കുറച്ച് നേരം?
വാ, പോയിട്ട് വാ.
നമുക്ക് മുമ്പിലത്തെ വാതിലടക്കട്ടെ. അയ്യോ, നമ്മളെ ഇത് ഇത്രയ്ക്ക് ലൈറ്റ് കത്തുന്നുണ്ട് അതാണേ.
ഇല്ലല്ലോ.
തോർത്താടക്കട്ടെ. നീ മുഖം കഴിയില്ലേനാ? അയ്യോ ഇരുടായല്ലോ. അതെന്താ ഇത് കുറ്റാക്കുറ്റി ഇരുട്ടാണല്ലോ. നമ്മളെവിടെയാണ് കൂട്ടാക്കുട്ടി ഇരുട്ടിലേക്കാണ് പോയത്? ഡോറ് തുറക്കാത്തോണ്ടല്ലേ അകത്തെ.
ഗൈസ്,
വാ, നമുക്കിങ്ങനെ നടക്കാം.
ഓരോ സ്ഥലം.
ഇവിടെ നല്ല രസമില്ലേ നിലത്തിങ്ങനെ പൂക്കളല്ലേ? മഴ പെയ്തിട്ടാകുമ്പം കുറേ ഇങ്ങനെ പൂ പോലെ ഉണ്ടാവും, നല്ല രസമുണ്ടാവും.
പൂക്കളല്ലേ ഇത്? നല്ല മണ്ണാണ് അല്ലമ്മ? നല്ല മണ്ണ്. ഓരോ ഉറുമ്പെല്ലാം വന്നിട്ട് അരിച്ചിന്.
എന്താ ഉറുമ്പരിച്ചിട്ട് കുറേ ഇട മണ്ണില്ലേനാ?
ഇവിടെ ഫുള്ള് മണ്ണല്ലേനോ?
അതാ ചെടി കുഴിച്ചിടാൻ എടുത്ത മണ്ണ്, ചെടിയെല്ലാം കുഴിച്ചിടാൻ എടുത്ത മണ്ണത്. അത് ബാക്കിൽ കുറേ ഇതെല്ലാം ഉണ്ട്. ഉണങ്ങിയത് നോക്കട്ടെ, ആറിയിട്ട് ഉണങ്ങിയാത്ത. കുറച്ചും കൂടി ആറട്ടെയാണ്. ആ നമ്മളെ പൂവ് കാണിച്ചു കൊടുക്കാൻ.
ഇതാ പൂ.
ഇത് കർമൂസ്, കർമൂസിന്റെ തൈ. പൂവൊക്കെ പിന്നെ നമ്മുടെ കോഴി കോഴി
കൊയ് പൂവാണോ? അയ്യോ പോയി, പൂവ് കൊത്തി തിന്നു. പൂവേ പൂവേ കൊത്തി തിന്നല്ലേ?
കൊടുക്ക്, കൊടുത്തു നോക്ക്, തിന്നു നോക്കല്ലേ.
ഹായ് തിന്നല്ലോ. ഹായ് അതാ തായിടാൻ തന്നു. തായിട്ടാ പായിട്ടാ പായിട്ടില്ല.
ആ പുല്ലൊരു പുല്ല് പറിച്ചിട്ട് കൊടുക്ക്. അതാടിയതൊരു പുല്ല്.
ഇത് പശുവാന്ന് തോന്നുന്നു. പുല്ല് പറിച്ചത് നല്ല രസമുണ്ടാവും. ആ തിന്നല്ലേ തിന്നല്ലേ, അറ്റത് വിട്ടുപോയി.
പേടിക്കണ്ട, അത് കുത്തൊന്നുമില്ല.
നമ്മളെ കോഴിയല്ലേ, അന്യാ കൂടുതൽ ഇഷ്ടം, ഇങ്ങനെയൊന്നും ഇഷ്ടമല്ലല്ലോ. കോഴിനെ കണ്ടെത്തിട്ട കോഴി ഇതാ നമ്മളെ കാത്തിരിക്കുന്നു. പിന്നെ ഇതാണ് വെള്ളം കൊടുക്കാം. നമ്മൾ വെള്ളം എടുക്കാം. അമ്മ ഇത് വെള്ളം തീർന്നു കേട്ടാ.
വെള്ളം തീർട്ടൊന്നുമില്ല, അതിലെന്നും ഉണ്ട്.
ഇതാ
ആ കുറച്ചുണ്ട് അതിൽ, അത് തീരുമ്പത്തേക്ക് കൊടുക്കാം.
ഇതിളകി.
ആ, അതിന്റെ ചങ്ങലയെല്ലാം കഴിച്ച് വെച്ചിട്ടാണ് ഉള്ളത്. ചങ്ങല കഴിച്ച് വെച്ചിട്ട് അങ്ങനെ ഓടിക്കറും. ടയറും എല്ലാം പോയി, ടയറിനൊന്നും കാറ്റേ ഇല്ല. അതെല്ലാം ശരിയാക്കണം.
അന്തെന്ന് ടയറിന് കാറ്റ് പറഞ്ഞാൽ ടയറിന്റെ ഇതില്ലാത്തോണ്ടല്ല, അത് കുഞ്ഞിന് ഇല്ലേനുവാ. അത് അച്ഛനടി കൊണ്ടുപോയിട്ടല്ലേ.
ആ ടയർ കാറ്റടിച്ചാൽ മാത്രം പോരാ, അതിന്റെ ട്യൂബെല്ലാം പോയിട്ടുണ്ടാവും.
ട്യൂബ് പോയിട്ടൊന്നുമില്ല.
ആ, അതിനെല്ലെങ്കിൽ തന്നെ ഒരു ലീക്ക് ഉണ്ടേനു. അതെന്നാ അത്?
എന്നാ, പാമ്പാ?
ഓ, അതില്ല, പാമ്പല്ല, അത് കാറ്റതിന് ആ കാലി കുപ്പി, പ്ലാസ്റ്റിക്കിന്റെ ഒരു കാലി കുപ്പി ഉരുണ്ട് താഴെ വന്നതാ.
ഇതാ അമ്മ, ഇതെന്നാ അറിയാവാ? വലിയതാ. ഇതിന്റെ ഈടല്ലേ ഇരിക്കും. മറ്റേ ഇതാ ഇങ്ങനെ ഇരിക്കും, കണ്ടാ? ഇങ്ങനെ ഇരിക്കും, ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഇതൊക്കെ അമ്മ, ഇവിടെ ഇങ്ങനെ ഇരിക്കും.
ആ, നീ ഡബിൾ എടുത്തിട്ട് പോണേ എന്നാട്ടാ, സൈക്കിള് പഠിച്ചിട്ടാകുമ്പോ. ഏ?
ആ.
ബാക്കിലിട്ടിട്ട് ഡബിൾ എടുത്തിട്ട് പോണേ.
സൈക്കിളല്ല. നിഞ്ച.
നിഞ്ചയാ? ആന്നാ നിഞ്ച?
വണ്ടി.
വണ്ടിയാ?
ആ, ഈ Kawasaki Ninja H2R. അതെടുത്തിട്ട് ഞാൻ നിന്നിട്ട് ഓടിക്കണ്ടേ.
ഉം.